ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചർച്ചയിലൂടെ തന്നെയാണ് നമ്മുടെ ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. ചിലപ്പോൾ കുറച്ചധികം ദിവസം ഈ തെരഞ്ഞെടുപ്പിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കേണ്ടി വരും. അങ്ങനെ തന്നെയാണ് മുന്നോട്ട് വരുന്ന ഓരോ വാർത്തകളും അതിൽ സംബന്ധമായിട്ടുള്ള ഓരോ വിഷയങ്ങൾ, ഘടകകക്ഷികളായിട്ടിരുന്നവർ പിന്നീട് അവർ മാറിപ്പോകുന്ന സബ്ജക്റ്റുകൾ, പിന്നീട് സപ്പോർട്ട് കൊടുത്തിരുന്ന ചില സംഘടനകൾ അവർ മാറിപ്പോകുന്നത്, അങ്ങനെയുള്ള നിരവധി ചർച്ചകൾ തന്നെ ഇനി അങ്ങോട്ട് കുറച്ചധികം നീളും എന്നുള്ളത് ഉറപ്പാണ്. പ്രത്യേകിച്ചും ഒരു സ്വേച്ഛാധിപതിയായിട്ടുള്ള ഒരു ഭരണാധികാരി കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഇന്ത്യ ഭരിച്ചുകൊണ്ട് പോയി പോയതിന് ശേഷം പിന്നീട് ഒരു നല്ലൊരു ഭരണം എന്ന് വെച്ചാൽ നമ്മുടെ ജനാധിപത്യത്തെ ഊട്ടിയുറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു തിരഞ്ഞെടുപ്പ് വന്നതുകൊണ്ട് തന്നെ ആ അതിൽ സംബന്ധമാകുന്ന ചർച്ചകൾ ഒരുപാട് നീളാൻ ഏറെക്കുറെ സാധ്യതകൾ കൂടുതലാണ്. ഇപ്പോൾ അതിനെ സംബന്ധിക്കുന്ന ഒരു സബ്ജക്റ്റാണ് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം എഴുപത്തിരണ്ടോളം കേന്ദ്രമന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് കണ്ടതാണ്. ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാർ ഒഴികെ അവർക്ക് സപ്പോർട്ട് കൊടുത്തിട്ടുള്ള നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവിൻ്റെയും പാർട്ടികൾക്ക് അവർക്ക് രണ്ടുപേർക്കുമായിട്ട് രണ്ട് കേന്ദ്രമന്ത്രി പദവി കൊടുത്തിട്ടുണ്ട്. ചന്ദ്രബാബു നായിഡുവിൻ്റെ പാർട്ടിക്കും കൊടുത്തിട്ടുണ്ട് രണ്ടെണ്ണം, ജെ ഡി യുവിനും കൊടുത്തിട്ടുണ്ട് രണ്ട് സീറ്റ്. അതിനുശേഷം അവർ അതിൽ തൃപ്തരല്ല എന്നുള്ളത് ഉറപ്പാണ്. നമുക്കറിയാം, ഇനി അങ്ങോട്ടുള്ള ചടങ്ങുകളെല്ലാം അറിയാവുന്നതാണ്. ഇനി ഗവർണറെ സോറി നമ്മുടെ സ്പീക്കറെ തിരഞ്ഞെടുക്കണം. സ്പീക്കറെ തിരഞ്ഞെടുത്തതിന് ശേഷം അവിശ്വാസ പ്രമേയ പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങനെ നിരവധി വിഷയങ്ങൾ ഇനി കിടക്കുകയാണ്. അപ്പോൾ നിലവിൽ നിതീഷ് കുമാറിന് അവർക്ക് അവരടങ്ങുന്ന ഒരു പാർട്ടിക്ക് രണ്ട് സീറ്റും ചന്ദ്രബാബു നായിഡുവിൻ്റെ പാർട്ടിക്ക് ഒരു രണ്ട് സീറ്റും കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. ഇനി എന്തൊക്കെ കൊടുക്കും, ഇനി എന്തൊക്കെ വലിക്കും എന്നുള്ളതൊക്കെ നമ്മൾ ഇനി പോകും വഴി കാണണം. പക്ഷേ ഇവർ രണ്ടുപേരും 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 അധികാരമോഹികളാണ്. അതുമാത്രമല്ല, ഇവർ രണ്ടുപേരും ലക്ഷ്യം വെക്കുന്നത് കേന്ദ്രമന്ത്രിയിൽ ഉപരി ഇവർ ഇവർ ലക്ഷ്യം വെക്കുന്നത് സ്പീക്കർ പദവിയാണ്. സ്പീക്കർ പദവി അവർക്ക് കിട്ടിയേ മതിയാകൂ എന്നുള്ള തലത്തിലേക്കാണ് ഇപ്പോൾ ചന്ദ്രബാബു നായിഡുവും നിൽക്കുന്നത്, നിതീഷ് കുമാറും നിൽക്കുന്നത്. നമ്മൾ വിചാരിക്കും ഒരു പേപ്പർ കഷ്ണത്തിൽ ഒതുങ്ങുന്ന ഒരു സ്ഥാനം അല്ലെങ്കിൽ പേരിൽ ഒതുങ്ങുന്ന ഒരു സ്ഥാനം സ്പീക്കർ, അതിന് എന്തിനാണ് ഇവന്മാർ ഇത്രയും കടുപിടുത്തം പിടിക്കുന്നത്? നല്ല കൈയിട്ട് വാരാനുള്ള വകുപ്പുകൾ കൊടുത്തിട്ട് പൊട്ടന്മാർ അത് പിടിക്കുന്നില്ലല്ലോ അത് പിടിക്കുന്നില്ലല്ലോ എന്നുള്ളത് നമ്മുടെ സംഘപരിവാറിന്റെ ഒരു സംഘപുത്രന്മാരുടെ മനസ്സിലുദിക്കുന്ന ഒരു ആശയമായിരിക്കും അത്. എപ്പോഴും അവർക്കൊരു ചോദ്യചിഹ്നമായിരിക്കും, ഇവന്മാരെന്ത് പൊട്ടന്മാരാടാ കാണിക്കുന്നത്, ഇവന്മാരെന്തുവാടാ വല്ല ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ വല്ല റെയിൽവേ ഒക്കെ മേടിച്ചിട്ട് പോയി പോയി അവിടെ തട്ടിപ്പ് കാണിച്ച് ജീവിക്കാനുള്ളത്, ഇവന്മാരെന്തിനാടാ ഈ ഒരു പദവി ഒരു പവറും ഇല്ലാത്ത ഈ സ്പീക്കർ പദവിയൊക്കെ തേടി പോകുന്നത്, ഇവന്മാർ പൊട്ടന്മാരാടാ. ഇതാണ് നമ്മുടെ അടുത്തുള്ള നമ്മുടെ കൂട്ടുകാരായിട്ടുള്ള കുറെ സംഘപരിവാർക്കാരും പറയുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടുള്ളത്, ഒരു പദവി ഒരു പവറും ഇല്ല എന്ന് പറയുന്നതിലാണ് ഏറ്റവും വലിയ തെറ്റ്. ഭരണ നമ്മുടെ രാജ്യ ലോക്സഭ ഭരണ വ്യവസ്ഥയിൽ അവരുടെ ഏറ്റവും തലമുത്തപ്പനാണ് ഈ ആര്? ഈ സ്പീക്കർ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം മനസ്സിലാകും. നരേന്ദ്രമോദി എണീറ്റ് നിന്നിട്ട് സാർ അങ്ങനെയാണ് തുടങ്ങുന്നത്. അമിത്ഷാ എണീറ്റ് നിന്നിട്ട് സാർ എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. ആ സാറ് വിളിയൊന്നും അല്ല ചന്ദ്രബാബു നായിഡുവിന്റെ മനസ്സിലും അതുപോലെ തന്നെ നിതീഷ് കുമാറിന്റെ മനസ്സിലും അതൊന്നും അല്ല. അവരുടെ മനസ്സിലെന്താണ്? അവരുടെ സംസ്ഥാനത്ത് കൊടുത്തിരിക്കുന്ന വാഗ്ദാനം എന്താണ്? അവരുടെ സംസ്ഥാനത്ത് ന്യൂനപക്ഷ സമുദായങ്ങളുടെ സംവരണം വർദ്ധിപ്പിക്കുക, ന്യൂനപക്ഷ സമുദായത്തിനെ തൊട്ട് കളിക്കുക, അവർക്ക് അവർക്ക് എന്തെങ്കിലും കേടുപാട് വരുന്ന നിയമങ്ങൾ പാസ്സാക്കാതിരിക്കുക, അതൊക്കെ തന്നെ അവർ അവിടെ കൊടുത്ത് വാഗ്ദാനം പ്രചാരണ പത്രികയിൽ കൊടുത്ത് ജനങ്ങളെ നിന്ന് വോട്ട് വാങ്ങിയ ഒരു ഒരു സംഭവമാണ്. അത് നമ്മുടെ മുമ്പിലുള്ള സത്യാവസ്ഥയാണ്. അങ്ങനെ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ സ്പീക്കർ പദവി ഇല്ലാതെ ഇവർക്കൊരു നാല് കേന്ദ്രമന്ത്രി പദവിയോ അല്ലെങ്കിൽ രണ്ട് കേന്ദ്രമന്ത്രി പദവിയൊക്കെ കൊടുത്ത് വെറുതെ ഇങ്ങനെ ഇരുത്തി ഓരോ നിയമങ്ങളും വരുമ്പോൾ സ്പീക്കർ ബി ജെ പിയുടെ പ്രതിനിധിയാണെന്നുണ്ടെങ്കിൽ ആ ഓക്കെ പാസ് വിട്ടോ പാസ് വിട്ടോ, എന്താണ് അവിശ്വാസ പ്രമേയമൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ പിന്നീട് വഴിയെ വരുന്ന കാര്യം. പക്ഷേ ബി ജെ പി ആയതുകൊണ്ട് ബി ജെ പി ആയതുകൊണ്ട് വീണ്ടും ഞാൻ ഊന്നി പറയുന്നു, ബി ജെ പി ആയതുകൊണ്ട് ഇവരുടെ പാർട്ടിയിലുള്ള ഒരാളെ സ്പീക്കർ പദവിയിലേക്ക് ഇരുത്തിയാൽ അവിടെ അവിശ്വാസ പ്രമേയമൊക്കെ മാറിപ്പോകാനൊക്കെ ഒരുപാട് ഒരുപാട് വഴികളുണ്ട്. കാരണം അത് ബി ജെ പി ആണ് അവിടെ ഇരിക്കുന്നത്. B J P B J P Bharatiya Janata party, നരേന്ദ്രമോദിയും അമിത്ഷായും അടങ്ങുന്ന കുരുട്ടുബുദ്ധികൾ അവർ എന്ത് കളിയിലൂടെയും വേണമെങ്കിൽ പലതും പാസ്സാക്കി വിടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഇതിൽ കട്ടയ്ക്ക് നിൽക്കുകയാണ്. അവർക്ക് സ്പീക്കർ പദവി കിട്ടണം, സ്പീക്കർ പദവി കിട്ടാതെ ഒരു പരിപാടി നടക്കില്ല മോനെ മോഡി എന്നുള്ള ഒരു തരത്തിലാണ് ഇതുവരെയും ഈ കഴിഞ്ഞു പോയ രണ്ട് മണിക്കൂർ വരെയും നിൽക്കുന്നത്. അപ്പോൾ രമ്യമായിട്ട് പരിഹരിക്കുമോ, അതിനിപ്പം ചർച്ചയിലൂടെ പരിഹരിക്കുമോ എന്നുള്ളതൊക്കെ നമ്മൾ ഇനി കണ്ട് മനസ്സിലാക്കണം. കാരണം ഒരുപാട് വാഗ്ദാനങ്ങൾ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ചോദിച്ചിട്ടുണ്ട്, അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പം അവരുടെ സംസ്ഥാനത്തിന് കൊടുക്കേണ്ടുള്ള സ്പെഷ്യൽ പദവി അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. റെയിൽവേ വകുപ്പ്, അങ്ങനെ ആഭ്യന്തര വകുപ്പ്, അങ്ങനെ എല്ലാം ചോദിച്ചിട്ടുണ്ട്. ആഭ്യന്തരത്തിലൊന്നും നിലവിൽ മാറ്റമൊന്നുമില്ലെന്ന് തോന്നുന്നു, അവിടെ അമിത്ഷായൊക്കെയാണ് തോന്നുന്നത്. എന്തൊക്കെയായാലും നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ലക്ഷ്യം വെച്ചിരിക്കുന്നത് മന്ത്രിയിലുപരി സ്പീക്കർ പദവിയാണ്. അപ്പോൾ സ്പീക്കർ ആരെയാണ് തിരഞ്ഞെടുക്കുന്നത് എന്നുള്ള കൗതുകമായിട്ടുള്ള ഒരു കാര്യമാണ് എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബി ജെ പിയുടെ ആരെങ്കിലും വരുമോ, അതോ ഇവർക്ക് എന്താണ് ഐക്യം കൊടുത്തിട്ടുള്ള ഇതുപോലുള്ള ജെ ഡി യുവിനോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പാർട്ടിക്ക് കൊടുക്കുമോ എന്നുള്ളതൊക്കെ വളരെ ക്യൂരിയോസിറ്റി നിറഞ്ഞ ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് മണിക്കൂറുകൾ, ഇനി അങ്ങോട്ടുള്ള ഓരോ മണിക്കൂറുകളും നമുക്ക് കാത്തിരിക്കാം. സ്പീക്കർ പദവി ആർക്ക് കൊടുക്കും, ഈ പറഞ്ഞിട്ടുള്ള പിടിച്ചു വെച്ചിരിക്കുന്ന കുറച്ച് ആളുകൾക്ക് കൊടുക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് ഇനി കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് അതിൻ്റെ കൂടെ തന്നെ വേറൊരു കാര്യം കൂടെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം അതിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്. എൻ ഡി എ സഖ്യത്തിൻ്റെ അകത്ത് തന്നെ നടക്കുന്നുണ്ട്. മഹാരാഷ്ട്രയിലെ ശിവസേനയുടെ ഒരു വിഭാഗം അവിടെ ഇപ്പോഴേ അടി തുടങ്ങിക്കഴിഞ്ഞു. അവരുടെ ഏഴ് ഏഴ് സീറ്റ് അവർക്ക് അവർ ബി ജെ പിക്ക് വേണ്ടി, എൻ ഡി എക്ക് വേണ്ടി കൊടുത്തിരിക്കുകയാണ്. അവർക്ക് നിലവിൽ ഒരു കേന്ദ്രമന്ത്രി പദവി കൊടുത്തിട്ടുമില്ല. അവർ അവർക്ക് കൊടുത്തതാകട്ടെ നിലവിൽ കൊടുത്തിട്ട് കൊടുത്തിട്ടുള്ളത് സഹമന്ത്രി പദവികളാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഈ സഹമന്ത്രി എന്ന് പറയുന്ന ഒരു അധിക്ഷേപം ഏൽക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അവരെ കൂടെ നിൽക്കാതെ ഇറങ്ങി പോവുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിലവിൽ ശിവസേന ഇപ്പോൾ സംസാരിച്ച് രമ്യതയിലല്ലാത്ത അവസ്ഥയിലേക്കാണ് പൊക്കോണ്ടിരിക്കുന്നത്. കാരണം അവിടെ മഹാരാഷ്ട്രയിൽ ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. വലിയ രീതിയിലുള്ള നേട്ടം ഇന്ത്യ സഖ്യം നേടി നിൽക്കുന്നു. അതുപോലെ തന്നെ ശരത് പവാറിൻ്റെ സഖ്യം നേടി നിൽക്കുന്നു. അങ്ങനെ അജിത് പവാർ ശരത് പവാറിലോട്ട് ലയിക്കാൻ പോകുന്നു. അങ്ങനെയുള്ള നിരവധി സംഭവ സംഭവ വികാസങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനി അതൊക്കെ ഇനി വഴിയെ വന്നുകൊള്ളും. എന്തായാലും ഇപ്പോൾ എൻ ഡി എ സഖ്യത്തിൽ നിരവധി പോട്ടികൾ നടക്കുന്നു. എൻ ഡി എ സഖ്യത്തിൽ ഓരോരുത്തരും അവരുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാൻ നിൽക്കുന്നു. മുന്നൂറ്റി മൂന്ന് സീറ്റ് ആധിപത്യമായിട്ടുണ്ടായിരുന്നപ്പോൾ ബി ജെ പിക്ക് ഇതൊന്നും അറിയണ്ടായിരുന്നു, സുഖമായിരുന്നു, നീയൊന്നും മിണ്ടണ്ട, ഞാനങ്ങ് നോക്കിക്കൊള്ളാം എന്നുള്ള പറയുന്ന ഒരു തലത്തിലായിരുന്നു കാര്യങ്ങൾ. പക്ഷേ കളി മാറി ജനാധിപത്യമൊക്കെ ഒരു പഴയ പ്രൗഢിയോടുകൂടി തിരിച്ചു വന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ മുന്നിൽ നിലനിൽക്കുന്നത്. നമുക്ക് കണ്ടറിയാം ആർക്ക് കൊടുക്കും സ്പീക്കർ പദവി. ചന്ദ്രബാബു നായിഡുവിനാണോ, നിതീഷ് കുമാറിനാണോ, അതോ ബി ജെ പിയുടെ ഏതെങ്കിലും ഒരു കാലനാണോ അത് അലങ്കരിക്കുന്നത് എന്ന് നമുക്ക് കണ്ടറിയാം. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.